Hi, I am Kannan Joshua Michael from Twins Abroad. So ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ലിയ ബോബിയാണ്. ലിയ നമ്മളുടെ സ്ഥാപനത്തിൽ നിന്നും ട്വിൻസ് അബ്രോഡിൽ നിന്നും ഓപ്പയറിന് ഈ വരുന്ന 27-ാം തീയതി ഫ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് Aupair എന്നും ആ Aupair സംബന്ധിച്ചുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവ്സ് എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ആശങ്കകൾ എന്താണെന്നുമാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഹായ് ലിയ.
ഹായ്.
അപ്പോൾ എന്താണ് വാസ്തവത്തിൽ Aupair എന്ന് പറയുന്നത്? ഒരുപാട് പേരൻസിനും കുട്ടികൾക്കും അറിയത്തില്ല എന്താണ് Aupair എന്നതിൻ്റെ പോസിബിലിറ്റീസ് എന്താണെന്നോ അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എത്ര ബ്രില്യൻ്റ് ആയിട്ട് നമ്മുടെ കരിയറിൽ ഉപയോഗിക്കാമെന്നോ അറിയത്തില്ല. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, എന്താണ് ശരിക്കും Aupair എന്ന് പറയുന്നത്?
Aupair എന്ന് പറയുന്നത് ജർമ്മൻ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് ജർമ്മൻ കൾച്ചർ പഠിക്കാനും അവിടെ ഫാമിലിയിൽ ചെന്ന് നമുക്ക് ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഒരു പാത്വേ പോലെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമായിട്ട് ജർമ്മൻ ഗവൺമെന്റ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ ശരിക്കും ഒരു ഫാമിലിയിലേക്ക് ചെല്ലുന്നുണ്ടാവും. അവിടെ 18 ഇയേഴ്സിൽ താഴെയുള്ള കുട്ടികളുണ്ടാവും. നമ്മൾ ആ കുട്ടികളുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്ത് നമുക്ക് അവരൊരു മന്ത്ലി അലവൻസും തരുന്നുണ്ടാവും.
ഓക്കെ
അവർ ആ ഫാമിലി നിർത്തിക്കൊണ്ട് തന്നെ നമ്മളുടെ ഫുഡ്, അക്കോമഡേഷൻ, പിന്നെ നമ്മുടെ ലാംഗ്വേജ് ലേണിംഗ് മുതലായ കാര്യങ്ങൾക്കൊക്കെ അവർ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് നമുക്കൊരു ലിറ്ററലി ജർമ്മനിയിൽ ഒരു ഫാമിലി കിട്ടുവാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ ബേബി സിറ്റിംഗ് പോലെ അല്ലേ?
അതെ, കറക്റ്റ്, ബേബി സിറ്റിംഗ് പോലെ.
ബേബി സിറ്റിംഗ് ആണ്. അപ്പോൾ ജർമ്മനിയിൽ ചെന്ന് നമ്മൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നമ്മൾ നോക്കുന്നു, അവരെ കെയർ ചെയ്യുന്നു, ബേബി സിറ്റിംഗ് ചെയ്യാണ്.
നോക്കും, കെയർ ചെയ്യും.
അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഫുഡും ഉണ്ട്, അക്കോമഡേഷനും ഫ്രീ ആണ്.
അക്കോമഡേഷൻ ഉണ്ട്, language learning.
Then അത് നമ്മളെ അവർ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി പുറത്ത് വിടും. ഓക്കെ, then എത്ര രൂപ നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടുന്നുണ്ട് മന്ത്ലി ഇതിനെല്ലാം പുറമെ?
മന്ത്ലി സ്റ്റൈഫൻഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ഒരു ഫാമിലിയിൽ നിന്ന് പോക്കറ്റ് മണി ആയിട്ട് തരുന്നത്.
ആ, പോക്കറ്റ് മണി ആയിട്ട്.
അതെ, പോക്കറ്റ് മണി ആയിട്ട് 300 to 400 euros വരെ, ഡിപ്പെൻഡ്സ് ഓൺ the family, അത്രയും കിട്ടും നമുക്കത്.
അതെ, ഫാമിലിയാണ്.
പിന്നെ അതേപോലെ നമ്മൾ സാറ്റർഡേ സൺഡേ വർക്കിംഗ് ആണെങ്കിൽ നമ്മുടെ ഫാമിലി ഡിപ്പെൻഡ് ചെയ്ത് അവരെങ്ങനെയാണോ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്ന ആ ഒരു രീതിയിൽ നമുക്ക് സ്റ്റൈഫൻഡ്.
അതുകൊണ്ട് ഈ 300 to 400 euro നമുക്ക് ഈ ഫുഡിൻ്റെ അക്കോമഡേഷൻ്റെയും പുറമേ അല്ലേ കിട്ടുന്നത്?
പുറമെ നമുക്ക് പുറമെ food and accommodation, language learning എല്ലാം ഫ്രീ ആണ്.
ലാംഗ്വേജ് ഫീസിൻ്റെയും പുറമെ.
ട്രാവൽ ഇൻഷുറൻസ് എല്ലാം ഫ്രീ ആണ്.
ഓക്കെ ഓക്കെ, ആ,
അതിന് പുറമെയാണ് പോക്കറ്റ് മണി ആയിട്ട് നമുക്ക് കിട്ടുന്നത്.
ഇത്ര ആയിട്ട് കിട്ടും.
അതെ.
Okay, very good. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, ഇപ്പോൾ ലിയ വാസ്തവത്തിൽ ഒരു ഗ്രാജുവേറ്റ് ആണല്ലോ. അപ്പോൾ ഒരു ഗ്രാജുവേറ്റ് എന്ന നിലയ്ക്ക് എന്തുകൊണ്ടാണ് ഇപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ വേണേൽ പോകാമായിരുന്നു, അല്ലെങ്കിൽ വേണമെങ്കിൽ ഹൗസ് ബിൽഡിങ്ങിന് പോകാമായിരുന്നു, അല്ലെങ്കിൽ ജോബ് വിസയ്ക്ക് ട്രൈ ചെയ്യാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും ഈ ഒരു പാത്ത് വേ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ ഈ ഒരു മാർഗം തിരഞ്ഞെടുത്തത് ആദ്യമേ തന്നെ?
ഞാൻ BCom graduate ആണ്.
ഓക്കെ,
അപ്പോൾ ബികോമിന് നമുക്കറിയാം ജർമ്മനിയിൽ അത്ര ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, കുറവാണ് compare to other IT നോക്കുമ്പോൾ.
ഇല്ല, compare to nursing other ഇതൊക്കെ IT ഒക്കെ വെച്ച് നോക്കുമ്പോൾ.
അപ്പോൾ എനിക്ക് കൂടുതലും മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് സ്വിച്ച് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് അത് അത്ര പോസിബിൾ അല്ല.
അല്ല, അതെ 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 അതെ
കിട്ടുമായിരിക്കും, ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ അവർ നോക്കുന്നത് ലാംഗ്വേജ് ആണ്. അപ്പോൾ എനിക്ക് ഈ ലാംഗ്വേജും ഇമ്പ്രൂവ് ചെയ്യണം, അതോടൊപ്പം തന്നെ അവിടെ ഒരു ജോലി അല്ലെങ്കിൽ ഒരു സ്ഥിര പെർമനൻ്റ്ലി അവിടെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്വിച്ച് ചെയ്യാനായിട്ട് എനിക്ക് എളുപ്പം അവിടെ ചെന്നിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്.
അതെ
അപ്പോൾ ഏത് ഏത് ഓപ്പർച്യൂണിറ്റി വേണേലും എനിക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ Aupair ഹൗസ് ബിൽഡിങ്ങിലേക്കോ അല്ലെങ്കിൽ PGയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ജോബിലേക്കോ സ്വിച്ച് ചെയ്യാനായിട്ട് എനിക്ക് ഹെൽപ്ഫുൾ അല്ലെങ്കിൽ കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് തോന്നിയത് Aupair ആണ്. അതുകൊണ്ടാണ്.
കാരണം ഇത് വളരെ പെട്ടെന്ന് പോകാൻ പറ്റും അല്ലേ?
പെട്ടെന്ന് പോകാൻ പറ്റും നമുക്ക്.
എത്ര മാസം എടുത്തു ഈ പ്രോസസ്സിങ് മൊത്തത്തിൽ?
എനിക്ക് ശരിക്കും ഒരു 3 months എടുത്തിട്ടുള്ളൂ.
എടുത്തുള്ളൂ.
കാരണം ഫാമിലി പരിചയപ്പെട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് ഫാമിലിയാണ്. അവർ നമ്മളെ ഫോൺ വിളിക്കും, നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം.
ഓക്കെ.
അപ്പം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പം അത് നമ്മൾക്ക് എത്ര ടൈം എടുക്കുന്നു.
അതെ, ഇതിന് ഇൻടേക്കുകളൊന്നുമില്ലല്ലോ, എവറി ടൈം വിസ കിട്ടുന്നു പോകുന്നു.
ഇല്ലില്ല, ഇൻടേക്സ് ഒന്നുമില്ല. എപ്പോൾ വേണം. അതെ,
അപ്പോൾ അതായത് ലിയ ശരിക്കും എന്തുകൊണ്ടാണ് ഈ Aupair തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ അതിനൊരു പാത്ത് വേ ആയിട്ട് കാണുന്നു.
പാത്ത് വേ ആയിട്ട് കൺസിഡർ ചെയ്യാം.
കാരണം ഒന്ന്, you could earn money.
ഉം.
ഒരു വർഷം നിന്നാൽ നമ്മൾ ഒരു 10-30,000 രൂപ വെച്ചാണെങ്കിൽ 40,000 രൂപ വെച്ചാണെങ്കിൽ ഒരു 5 ലക്ഷം രൂപ അടുത്ത് വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. ഓക്കെ, നമുക്ക് എക്സ്പെൻസ് ഇതിനപ്പുറത്തുണ്ടെങ്കിൽ പേഴ്സണലി ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പോലും ഒന്ന് നമുക്ക് സേവ് ചെയ്യാം.
ഉണ്ടാവും.
രണ്ട്, വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്കവിടെ ചെല്ലാൻ പറ്റും.
ചെല്ലാൻ പറ്റും.
എല്ലാത്തിലും ഉപരി ജോബ് വിസ വേണമെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷന് പോകണമെങ്കിലും ഹോസ്പിറ്റലിങ്ങിന് പോകണമെങ്കിൽ B2 വേണം, അല്ലെങ്കിൽ B1 എങ്കിലും നല്ല ഫ്ലുവൻ്റ് ലാംഗ്വേജ് വേണം.
ആ.
അപ്പോൾ ഇവിടെ നിന്ന് അത് പഠിച്ചെടുത്ത് അല്ലേ ഒരുപാട് സമയം അതിനുവേണ്ടി ചെലവഴിച്ച് നിൽക്കുന്ന സമയത്ത് പൈസ ഏൺ ചെയ്തുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ചെന്ന് ജർമ്മൻ നേറ്റീവ്സിൻ്റെ കീഴിൽ പഠിച്ച് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ലാംഗ്വേജ് പഠിച്ച് മാറുക.
ആ. ജർമ്മനി മാറാം.
So that's a very brilliant move. എനിക്ക് തോന്നുന്നത് അത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇനി 1, 1.5, 2 വർഷം എടുത്തേനെ, നമുക്ക് ഉറപ്പുമില്ല 2 വർഷം കഴിയുമ്പോൾ സിറ്റുവേഷൻ എന്താണ്
വർഷങ്ങളെടുക്കും. B2 പാസ്സാവാനുള്ള ആ ഒരു ടൈം ഡ്യൂറേഷനും ഉണ്ട്. അതായത് നമ്മൾക്ക് ഇപ്പൊ ഓരോ എക്സാം എഴുതി അത് പാസ്സായി അതിന്റെ റിസൾട്ട് വന്ന് പിന്നെ 1 ഇയർ, ഒരു 1 ഇയർ വാലിഡിറ്റി മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
ഉള്ളൂ.
B2-ന്റെ എക്സാമിന് വരുന്നുള്ളൂ. അപ്പൊ അതും ഒരു ലിമിറ്റേഷൻ ആണ്.
അതിനുള്ളിൽ എല്ലാം എഴുതിയെടുത്തിരിക്കണം എന്നുള്ള പുതിയൊരു നിയമം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ, നിയമം വന്നിട്ടുണ്ട്. ആ.
Okay, fine. മൂന്നാമത്തെ ചോദ്യം, ഇപ്പോൾ ലാംഗ്വേജ് അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് ശരിക്കും എങ്ങനെയാണ്? വീട്ടിൽ ഓൺലൈനായിട്ടാണോ അതോ ഓഫ്ലൈനിൽ പോവുകയാണോ? അതിൻ്റെ പേയ്മെൻറ്റ് വീട്ടുകാരാണോ കൊടുക്കുന്നത്? ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ സൈഡ് ജർമ്മനിയിൽ ജോലി ചെയ്തുകൊണ്ട് ലാംഗ്വേജ് പഠിച്ച് എടുക്കാമെന്നുള്ളതാണ്.
അതെ.
ഓക്കെ, നല്ല ലാംഗ്വേജ് ഫ്ലുവൻസി, മാത്സിന് പ്രൊനൗൺസിയേഷൻ ഒക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഡിമാൻഡും കൂടും. അപ്പോൾ എങ്ങനെയാണ് ഈ ലാംഗ്വേജ് പഠനം?
ഉം.
ഫ്രീ ആണോ, നമ്മൾ പൈസ കൊടുക്കണോ?
നമ്മുടെ ഫാമിലി തന്നെയാണ് നമുക്ക് ലാംഗ്വേജ് പഠിപ്പിക്കുന്നത്. നമ്മുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന പോലെ തന്നെ ലാംഗ്വേജ് ലേണിങ്ങും നമ്മുടെ ഫാമിലി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
കൂടെ
നമ്മളതിന് പേയ്മെന്റ് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നമ്മൾ ജസ്റ്റ് ലാംഗ്വേജ് പഠിച്ചാൽ മതി. ഇപ്പം ഏറ്റവും കൂടുതൽ നിയർ ബൈ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമ്മൾ ലാംഗ്വേജ് പഠിക്കും. ചില സ്ഥലങ്ങളിൽ ഇത് അവൈലബിൾ അല്ല, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ അത് പറ്റത്തില്ല എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അവർ ഓൺലൈനായിട്ടും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നമുക്ക് രണ്ട് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
പ്രൊവൈഡ് ചെയ്യാറുണ്ട്, ചൂസ് ചെയ്യാം.
ആ,
എനിവേ അവർ നമ്മൾ ലാംഗ്വേജ് പഠിപ്പിക്കും free of cost, നമ്മുടെ ഈ നമുക്ക് കിട്ടുന്ന പോക്കറ്റ് മണിയുടെ പുറമെ അല്ലേ?
free of cost. പുറമെ അതെ, നമുക്ക് പോക്കറ്റ് മണി എന്ന് പറഞ്ഞാൽ പോക്കറ്റ് മണി അത് ഫിക്സഡ് ആണ്. അതിൽ നിന്നൊന്നും നമുക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനിലൊന്നും അത് ഉൾപ്പെടുന്നില്ല. നമ്മുടെ അത് എക്സ്ട്രാ കിട്ടുന്നതാണ് പോക്കറ്റ് മണി എന്ന് പറയുന്നത്.
Okay, very good, very good. Okay, അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരുപാട് നെഗറ്റീവുകൾ ശരിക്കും ഈ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാം.
ഉം. കാണാം.
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് നെഗറ്റീവ് എല്ലാത്തിനും ഉണ്ട്.
അതെ.
ഇപ്പോൾ ഇവിടുന്ന് നേഴ്സായിട്ട് പോയാൽ അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ യൂട്യൂബ് നോക്കിയാൽ മതി, USA-യിലും UK, Australia, Canada, wherever people go, the people with negative approach, negative പറയാറുണ്ട്. അപ്പോൾ ആശങ്കകൾ പേരൻസിനുണ്ട്, നമ്മളതൊന്ന് ക്ലിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം കുട്ടികളെ നോക്കാൻ വേണ്ടിയാണ് വിടുന്നത്, എസ്പെഷ്യലി പെൺകുട്ടികളാണ് പോകുന്നത്. ഒരു വീട്ടിൽ നമ്മൾ ചെല്ലുകയാണ്, അവിടെ സെക്യൂർ ആയിരിക്കുമോ, അവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുമോ, അവർ നമ്മളെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുന്നു എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട്.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് ലിയയുടെ ഒരു അഭിപ്രായം എന്താ, അല്ലെങ്കിൽ ലിയ മനസ്സിലാക്കിയ എന്താണ്? നമ്മൾ ആദ്യമേ തന്നെ ഇനി അതിനോട് കൂടുതൽ ചോദ്യം, നമ്മൾ ഫസ്റ്റ് ഒരു കുടുംബം കാണുമ്പോൾ തന്നെ അവരെ ചൂസ് ചെയ്യണം, നമുക്ക് സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഇൻ കേസ് ഒരു കുടുംബത്തിൽ നമ്മൾ ചെന്നിട്ടൊരു വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിലെ ഫാമിലി നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഇതിനെക്കുറിച്ച് വളരെ നല്ലപോലെ റിസർച്ച് ചെയ്ത് പോകുന്ന ഒരാളായതുകൊണ്ടാണ്, നമുക്ക് മാറാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ? അതൊക്കെ എങ്ങനെയാണ്?
അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗവൺമെന്റ് ഇനീഷ്യേറ്റ് ചെയ്തേക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെതായ പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവും.
ഓക്കെ,
ഇപ്പം ഞാനും കേട്ടിട്ടുണ്ട് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഫാമിലിയിൽ പെട്ടുപോയി അവിടെ ടോർച്ചർ അനുഭവിക്കുന്നുണ്ടെന്നൊക്കെ.
യാ,
പക്ഷെ ശരിക്കും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമുക്കൊരു ഫാമിലി പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഫാമിലിയിൽ നിൽക്കാൻ പറ്റുന്നില്ല, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളിത് അതോറിറ്റീനെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ഫാമിലി മാറ്റിത്തരും.
തരും,
ഇല്ലെങ്കിൽ നമുക്കത് അവിടുന്ന് ഡ്രോപ്പ് ചെയ്ത് പോരാനായിട്ടുമുള്ളൊരു ഓപ്ഷനുണ്ട്. ഇപ്പം ഞാൻ ചെയ്തേക്കുന്നത്, നമ്മൾ ട്വിൻസ് അബ്രോഡിൽ ചെയ്തേക്കുന്നതിൽ എൻ്റെ ഏജൻസിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഫാമിലി മാറണം.
ഓപ്ഷൻസ് ഉണ്ട്.
ഇപ്പോൾ ഫാമിലി ചെന്നിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, ഗവൺമെൻറ്റിനെ അറിയിച്ചാൽ മതി, അവർ വേറെ ഫാമിലി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ
അതുപോലെ ലിയയുടെ വേറെ ഫ്രണ്ട്സൊക്കെ ശരിക്കും ഇങ്ങനെ ഇതിന് പോയിട്ടില്ല, ഓപ്പണിന് പോയിട്ടില്ല?
എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ നല്ല ഫാമിലിയിലാണ് നിൽക്കുന്നത്. അതായത് അവരെല്ലാവരും പറയുന്നത് നീ എന്നാണേലും ഇതെടുത്ത് തന്നെ പോന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചേക്കുന്നത്. കാരണം അവർ നിൽക്കുന്ന ഫാമിലിയൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, സ്വന്തം ഫാമിലി പോലെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമോ, നമുക്ക് ലീവ് എടുക്കണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവായിട്ട് ആസ് എ ഫാമിലി മെമ്പറായിട്ട് കൺസിഡർ ചെയ്തേക്കുന്നത് തന്നെയാണ്.
അതെ,
എൻ്റെ അറിവിലുള്ള എല്ലാവർക്കും തന്നെ അങ്ങനത്തെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ഉണ്ടായിട്ടില്ല. Okay okay, very good. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, അതായത് Aupair എന്ന് പറയുമ്പോൾ പേരൻസിന് വലിയ ആശങ്കകളുണ്ട്, കുട്ടികൾക്ക് ആശങ്കകളുണ്ട്. കാരണം അവിടെ നമ്മളൊരു വീട്ടിലേക്ക് ബേബി സിറ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ചെല്ലുന്ന വീട്ടിൽ അവരെങ്ങനെ നമ്മളോട് ബിഹേവ് ചെയ്യും, നമ്മളെ കൊണ്ട് കുട്ടിയെ നോക്കുന്നതിൻ്റെ അപ്പുറത്ത് മറ്റെന്തെങ്കിലുമൊക്കെ ജോലി നമ്മളെ കൊണ്ട് എടുപ്പിക്കുമോ, സെക്യൂരിറ്റി ഉണ്ടോ എന്നൊക്കെയുണ്ട്. ഒന്നാമത്തെ ഇതൊരു ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ചാനലിൽ കൂടെയാണ് അവിടെയുള്ള കുടുംബങ്ങൾ നമ്മുടെ ഇവിടെയുള്ള ആളുകളെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, government is very strict country. അതുകൊണ്ട് അവർക്ക് ഒരു പരിധിയുടെ അപ്പുറത്തോ അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഒരു കാര്യങ്ങളും അവിടെ ചെയ്യാൻ അവർക്ക് കഴിയത്തില്ല. അത് സ്ട്രിക്റ്റ് മോണിറ്ററിങ് ആണ്. 100% നിങ്ങൾക്ക് അതിനകത്തുള്ള സെക്യൂരിറ്റിയും അതുപോലെ തന്നെ അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളും ഗവൺമെൻറ് ഉറപ്പ് തരുന്നതാണ്. ഇല്ലേ, എനിക്ക് തോന്നുന്നു ഈ ഒരു ചെറിയ സെക്ഷനിൽ നമ്മൾ ഓപ്പണിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ഇപ്പോൾ ഇവിടെ Ausbildung പഠിച്ചിട്ട് കിട്ടാത്ത കുട്ടികൾക്കും ഈ BCom അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്നൊരു തൊഴിൽ സാധ്യത ജർമ്മനിയിലില്ലാത്ത ഡിഗ്രി പഠിച്ച കുട്ടികൾക്കുമാണെന്ന് തോന്നുന്നു നോർമലി ഈ ഓപ്പയറിന് ഏറ്റവും കൂടുതൽ പ്രയോജനമാകുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പം സർട്ടിഫിക്കറ്റിന് 1 ഇയർ വാലിഡിറ്റി ഉള്ളൂ. ഇപ്പോൾ ജർമ്മൻ്റെ 1 ഇയറിനുള്ളിൽ അത് എഴുതിയെടുത്തിരിക്കണമെന്ന് നിയമം വന്നു.
ഉം. വന്നു.
അപ്പോൾ ചിലപ്പോൾ 2 മൊഡ്യൂൾ കിട്ടിയിട്ട് ബാക്കി 2 മൊഡ്യൂൾ കിട്ടിയത് ഒരു 8 മാസം കഴിഞ്ഞാണെങ്കിൽ അവർക്ക് ഇനി പോകാൻ കഴിയത്തില്ല. അവർ വീണ്ടും മൊഡ്യൂൾ എഴുതേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നേക്കുകയാണ്. അപ്പോൾ അവിടെ ഈ ഓപ്പയിലൂടെ അവിടെ ചെല്ലുകയും ഈ ഒരു വർഷത്തിനുള്ളിൽ ഇവർക്ക് ബാക്കി സ്കിൽ എഴുതിയെടുത്താൽ അവർ ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസൊക്കെ പോകാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലിൽ കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു പാത്വേ ആണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ. അതായത് ഇപ്പോൾ ഹൗസ് ബിൽഡിങ്ങിലേക്ക് പോകുന്ന പിള്ളേർ ഏറ്റവും മെയിൻലി പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് 4 മൊഡ്യൂളും ഇല്ല എന്നുള്ളതാണ്.
കിട്ടുന്നില്ലെന്നുള്ളതാണ്.
അപ്പോൾ ഇവർ ഇവിടെ ഒരു വർഷം കളയുന്നതിനേക്കാൾ ബെറ്റർ Aupair അല്ലെങ്കിൽ നേരത്തെ FSJ പോലുള്ള പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കറന്റ്ലി സ്റ്റോപ്പ് ചെയ്തേക്കാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അവരെടുക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, കുറവാണ്, കുറവാണ്. അതെ
അപ്പോൾ അവർക്ക് പറ്റുന്നത് നമ്മൾ Aupair, അതായത് A1 മതി, A1 അല്ലെങ്കിൽ A2 മതി. അവർ ആ A2 എഴുതിയെടുക്കുക, ഇവിടുന്ന് പോവുക. അപ്പോൾ അവർക്ക് ഒരു വർഷം ഇന്ത്യയിൽ വെറുതെ കളയുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാം, അവരുടെ കൾച്ചർ പഠിക്കാം.
അതെ
ഈ കൾച്ചറൽ ഷോക്കൊക്കെ ഉള്ളതൊരു ഇഷ്യൂ ആയിട്ട് വരാറുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും
പക്ഷെ അതൊക്കെ നമുക്ക് ഒരു ഫാമിലിയിൽ ചെന്ന് നിന്ന്, ഒരു ജർമ്മൻ ഫാമിലിയിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കതൊക്കെ, അതെ.
ഫാമിലി അകത്താണല്ലോ.
അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ, അപ്പോൾ അവർക്ക് അഡ്മിഷൻ കിട്ടാത്ത ഏതെങ്കിലും കോഴ്സാണ് ഹൗസ് ബിൽഡിങ്ങിൽ ഏതെങ്കിലും അതർ ദാൻ നഴ്സിംഗ് ഉള്ളതാണെങ്കിൽ കൂടി നമുക്ക് ഡയറക്റ്റ്ലി പോയി അപ്ലൈ ചെയ്യാനൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റി Aupair വഴി നമുക്ക് കിട്ടുന്നതാണ്. അത്രയും കുറച്ചുകൂടെ ഈസി ആൻഡ് സിമ്പിളാണ് ഔപെയറിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും. Aupair എന്ന് പറയുന്നത് ശരിക്കും ജർമ്മനിലേക്ക് എത്തുവാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെല്ലാനുള്ള ഒരു പാത്വേ ആണ്. പക്ഷെ നമ്മുടെ പേരൻസിനും കുട്ടികൾക്കും Aupair സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് പെൺകുട്ടികളാണ് ശരിക്കും പോകുന്നത്. അവിടെയുള്ള 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ നോക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പം അവർക്ക് ഒരു സേഫ്റ്റി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. നമ്മൾ മനസ്സിലാക്കുക, ഇത് ശരിക്കും ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ പ്രോഗ്രാം അവിടെ റൺ ചെയ്യുന്നത്. അതായത് അവിടെ ഒരു കുടുംബത്തിന് അവിടെ കുട്ടികളെ നോക്കാൻ വേണ്ടി ഒരാളെ ആവശ്യമാണ് എന്ന് വരുമ്പോൾ ആ കുടുംബം ശരിക്കും ഗവൺമെൻറ് ചാനൽ വഴിയാണ് ശരിക്കും ഇവിടെയുള്ളൊരു കുടുംബവുമായിട്ടോ അല്ലെങ്കിൽ ഒരു കുട്ടിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നോർമൽ കേസിൽ 100% സേഫും സെക്യൂറുമാണ് ഈ പാത്വേ. നമുക്കറിയാം, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളാണ് കഴിഞ്ഞ വർഷങ്ങൾ Aupair വഴി ശരിക്കും ജർമ്മനിയിൽ എത്തിയിരിക്കുന്നതും ഒരു വലിയ നല്ല കരിയർ അവിടെ നിന്നുകൊണ്ട് ബിൽഡ് ചെയ്തിട്ടുള്ളതും. ഇനി രണ്ടാമത്തേത്, ഈ പല നെഗറ്റീവ് വീഡിയോസും കാണാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ വീട്ടു ജോലി ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ശരിക്കും അവർക്ക് കുട്ടിയെ നോക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ്. അതിനകത്ത് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഫാമിലി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമ്മൾ ഓൺലൈനിൽ ആ ഫാമിലിയായിട്ടും ഇൻ്റർവ്യൂ നടത്തി ആ വീട്ടിൽ ആരൊക്കെയാണുള്ളത്, എത്ര വയസ്സുള്ള കുട്ടിയാണ് നോക്കേണ്ടത്, ആ കുട്ടിയുടെ സ്വഭാവം എങ്ങനെയാണ്, അത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നുള്ളതെല്ലാം നോക്കാനുള്ള അവസരം നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 3-4 വയസ്സുള്ള കുട്ടിയാണ് നോക്കാൻ ഇഷ്ടമെങ്കിൽ, അതൊരു പെൺകുട്ടിയാണ് നോക്കാൻ ഇഷ്ടമെങ്കിൽ, നിങ്ങൾ ശരിക്കും അങ്ങനെയുള്ളൊരു കുട്ടിയുള്ള വീട്ടിൽ നിങ്ങൾ പോയാൽ മതി.
നിങ്ങൾക്കെന്നാൽ കുറച്ചുകൂടെ മുതിർന്ന കുട്ടിയായിട്ട് ഇൻട്രാക്ട് ചെയ്യാനാണോ താല്പര്യമെങ്കിൽ നിങ്ങൾക്കൊരു മുതിർന്ന കുട്ടിയെ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഏത് കുട്ടി വേണം, ഏത് ഫാമിലി വേണം എന്ന് സെലക്ട് ചെയ്യാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമുക്കിഷ്ടപ്പെടണം ആ ഫാമിലി, അതുപോലെ ആ ഫാമിലിക്ക് നമ്മളെ ഇഷ്ടപ്പെടണം. അപ്പോൾ അവിടെ സെലക്ഷൻ പ്രോസസ്സിൽ തന്നെ നിങ്ങൾക്ക് ഏത് കുട്ടി വേണം, ഏത് ഫാമിലി വേണം എന്നുള്ളത് സെലക്ട് ചെയ്താൽ വലിയ പരിധി വരെയും ഈ ആവശ്യമില്ലാത്ത പരാതി ഒഴിവാക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തേത്, വീട്ടു ജോലി ചെയ്യിപ്പിച്ചെന്നൊക്കെയുള്ള വീഡിയോകൾ അവിടെ കാണാറുണ്ട്. ശരിക്കും ഈ കോഴ്സിൻ്റെ അല്ലെങ്കിൽ ഈ പാത്വേയുടെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളെ നോക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള ഹൗസ് ഹോൾഡ് വർക്കുകൾ അവിടെ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ തുണി മടക്കി വെക്കുക, അല്ലെങ്കിൽ ചെറിയ ഡിഷ് വാഷൊക്കെ അവിടെയുണ്ട് ചെയ്യുക എന്നൊക്കെയുള്ളത്. അപ്പോൾ അത് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ പോകുന്ന കുട്ടികളാണ് ശരിക്കും കൂടുതലായിട്ടും ഈ യൂട്യൂബിൽ വന്ന് ഈ വീഡിയോകളൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു വിദേശ രാജ്യത്ത് പോയി സർവൈവ് ചെയ്യണമെങ്കിൽ it's very hard. ഇപ്പം നമ്മുടെ UK-യിലൊക്കെ ഹയർ സ്റ്റഡീസിന് പോയ കുട്ടികൾ, അല്ലെങ്കിൽ നമ്മുടെ കാനഡയിൽ ഹയർ സ്റ്റഡീസിന് പോയ കുട്ടികൾ, അവരൊക്കെ വലിയ രീതിയിൽ റെസ്റ്റോറൻറ്റിലും ഒക്കെ പാത്രം കഴുകുകയും അവിടുത്തെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്തൊക്കെ തന്നെയാണ് ശരിക്കും അവിടെ സർവൈവ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അതിനേക്കാളും 100 ഇരട്ടി എളുപ്പത്തിൽ നമുക്ക് ജർമ്മനിയിൽ സർവൈവ് ചെയ്യാൻ കഴിയും. ഈ കാനഡയിലോ UK-യിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ പോയി പാർട്ട് ടൈം ചെയ്യുന്നതിൻ്റെ പത്തിലൊന്ന് പോലും ബുദ്ധിമുട്ട് വാസ്തവത്തിൽ ഇതിനില്ല. പക്ഷേ ഇത് എക്സ്പെക്റ്റ് ചെയ്യാതെ പോകുമ്പോഴാണ് ശരിക്കും അവിടെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അതിലുപരി ചെറിയ രീതിയിലുള്ള വർക്കുകളാണ്. നമ്മൾക്ക് ഒരു ദിവസം 24 അവർ അല്ലെങ്കിൽ 12 അവറാണ് വർക്ക് എങ്കിൽ majority time we are suppose to spend with the kid. കിഡിനെ നോക്കാനാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ആ ഫാമിലിയിൽ നല്ല റാപ്പോ ക്രിയേറ്റ് ചെയ്ത് അവിടുത്തെ ഒരു അംഗമായിട്ട് നമ്മൾ ഇടപഴകി നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഇനി മൂന്ന്, ഇനി നമ്മൾ ഇഷ്ടപ്പെട്ട് പോയെങ്കിൽ പോലും ഒരു ഫാമിലി മാറണമെന്ന് ആഗ്രഹിച്ചാൽ നമുക്ക് കൃത്യമായിട്ടും ആ ഫാമിലി മാറി മറ്റൊരു ഫാമിലിയിലേക്ക് പോകാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. നമുക്കതവിടെ റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതിനനുസരിച്ച് നമുക്ക് വേറെ ഫാമിലിയിലേക്ക് മാറാൻ കഴിയും. സോ ഓപ്പയറിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ് Aupair എന്നറിയാനും സോ എങ്ങനെ ഓപ്പയറിലൂടെ നിങ്ങൾക്ക് ജർമ്മനിൽ എത്താമെന്നും അറിയാൻ നിങ്ങൾ ഞങ്ങളെ ട്വിൻസ് അബ്രോഡിനെ കോൺടാക്ട് ചെയ്യുക. So we have a very wonderful team. നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങളുടെ സ്വപ്ന രാജ്യത്ത് അല്ലെങ്കിൽ കരിയർ ബിൽഡ് ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. Thank you so much.